ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ 14 ജില്ലകളിലും 14 ബ്രാഞ്ചുകളും സർവീസ് സെന്ററുകളും പ്രവർത്തിക്കുന്ന ഒരേയൊരു solar company, Most Vision Tech India Private Limited.
17-കാരിയുമായി സൗഹൃദത്തിലായിരുന്നപ്പോൾ എടുത്ത സ്വകാര്യ ഫോട്ടോകൾ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ 27-കാരൻ അറസ്റ്റിൽ. ഏരൂർ ഇളവറാങ്കുഴി ആകാശ് ഭവനിൽ ആകാശാണ് പിടിയിലായത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: 2023 മുതൽ പിടിയിലായ ആകാശും 17-കാരിയും തമ്മിൽ സൗഹൃദത്തിലായിരുന്നു. പിന്നീട് ഇരുവരും ബന്ധത്തിൽ നിന്നും പിന്മാറി. ഇതിനുശേഷം വിദേശത്തായിരുന്ന ആകാശ് തിരിച്ചെത്തുകയും പെൺകുട്ടിയുമായി വീണ്ടും ബന്ധപ്പെടാൻ ശ്രമിക്കുകയും ചെയ്തു. പെൺകുട്ടി ഇതിന് തയ്യാറാകാതിരുന്നതോടെ സൗഹൃദത്തിലായിരുന്ന സമയം വീഡിയോ കോൾ ചെയ്തപ്പോൾ പെൺകുട്ടി അറിയാതെ സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിച്ച സ്വകാര്യ ഫോട്ടോകൾ പെൺകുട്ടിയുടെ ബന്ധുവിനെ കാണിക്കുകയും പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ബന്ധു ഈ വിവരം പെൺകുട്ടിയുടെ മാതാപിതാക്കളെ അറിയിക്കുകയും ഇവർ ഏരൂർ പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. ഏരൂർ SHOയുടെ നേതൃത്വത്തിൽ കേസെടുത്ത പോലീസ് പെൺകുട്ടിയിൽ നിന്നും വിശദമായ മൊഴി രേഖപ്പെടുത്തി. പിന്നീട് പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി പ്രതിയായ ആകാശിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
ഇതേ ഉള്ളൂ.
Nattuvartha, Eroor.